നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബാർക്കോഴ ആരോപണത്തിൽ ആദായനികുതി വകുപ്പിന്റെ അന്വേഷണം ആരംഭിച്ചു. ബാർ മുതലാളിമാരിൽ നിന്നും വ്യാപകമായ രീതിയിൽ പണപ്പിരിവ് നടന്നു എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആദായനികുതി വകുപ്പ് അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന കാര്യം കൂടി ആദായനികുതി വകുപ്പ് പരിശോധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ബാർക്കോഴ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. സർക്കാരിന് നൽകാനെന്ന പേരിൽ വ്യാപകമായ രീതിയിൽ ബാർ ഉടമകളിൽ നിന്ന് പണപ്പിരിവ് നടന്നു എന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് എക്സൈസ് മന്ത്രി MB Rajesh ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. മന്ത്രിയുടെ ആവശ്യപ്രകാരമാണ് DGP crime branch അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ക്രൈംബ്രാഞ്ച് SP മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അതിനിടയിൽ ബാർ ഉടമകളുടെ വാദങ്ങൾ ഓരോന്നായി പൊളിയുകയാണ്. കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയാണ് അംഗങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്താൻ തീരുമാനിച്ചതെന്ന വാദമാണ് വിവാദം പുറത്തു വന്നതിന് പിന്നാലെ ബാർ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ ഉന്നയിച്ചത്. എന്നാൽ വി സുനിൽകുമാർ പറയുന്നതും പിന്നീട് ഇടുക്കിയിലെ ബാർ അസോസിയേഷന്റെ നേതാവ് അനിമോൻ പറയുന്നതും പച്ചക്കള്ളമാണെന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന്, അതായത് ബാർ ഉടമകളുടെ അസോസിയേഷന്റെ കെട്ടിടം നിർമ്മാണത്തിനായി, കെട്ടിടം വാങ്ങുന്നതിനായി നേരത്തെ തന്നെ 6 മാസങ്ങൾക്ക് മുൻപ് തന്നെ പണപ്പിരിവ് നടന്നിരുന്നു എന്നതിൻ്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപ വീതമായിരുന്നു ഓരോ എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ നിന്നും അന്ന് കൈപ്പറ്റിയത്. 4.5 കോടിയിലധികം രൂപ ആ ഇനത്തിൽ കൈപ്പറ്റി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ വിവാദം വന്ന ഘട്ടത്തിലാണ് എത്ര കോടി രൂപ ബാർ ഉടമകളിൽ നിന്ന് പിരിച്ചെടുത്തു എന്നത് സംബന്ധിച്ച് വിശദീകരണം അസോസിയേഷന്റെ നേതാക്കൾ നൽകുന്നത്. അതുവരെ പല യോഗങ്ങളിലും എത്ര രൂപ പിരിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ സംസ്ഥാന പ്രസിഡന്റും മറ്റു ഭാരവാഹികളും തയ്യാറായില്ലെന്നും ബാർ ഉടമകൾ തന്നെ പറയുന്നുണ്ട്. എന്തായാലും 4.5 കോടി രൂപ ഇതിനകം പിരിച്ചെടുത്തു. ആ പിരിച്ചെടുത്ത തുകയ്ക്കൊപ്പമുള്ള തുകയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടതെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ പറയുന്നത്. വി സുനിൽകുമാർ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അതേ മൊഴി തന്നെയാണ് അനിമോൻ ആവർത്തിച്ചതും. കാരണം ഇത് ഇവർ തമ്മിൽ കൂടിയാലോചിച്ച് നൽകിയ മൊഴിയാണ് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അന്വേഷണ സംഘം ഈ മൊഴികളെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കാരണം 2.5 ലക്ഷം രൂപ മദ്യനയത്തിലെ പരിഷ്കാരങ്ങൾക്ക് മറുപടിയായി അതിന് പാരിതോഷികമായി ചില ആൾക്കാർക്ക് വീതിക്കാൻ വേണ്ടിയാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് അനിമോൻ ആ ശബ്ദ സംഭാഷണത്തിൽ പറയുന്നത് കാര്യങ്ങൾ. അപ്പോൾ തന്നെ ഇത് കൈക്കൂലിയായി സർക്കാരിലെ ഉന്നതർക്കും അല്ലെങ്കിൽ മന്ത്രിമാരടക്കമുള്ളവർക്കും കൊടുക്കാനുള്ളതാണ് എന്ന തരത്തിൽ തന്നെയാണ് ആ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ പിന്നീട് ഇത് വിവാദമായ ഘട്ടത്തിലാണ് 2.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് തിരുവനന്തപുരത്തെ കെട്ടിടം വിലയ്ക്ക് വാങ്ങാനാണ് എന്ന രീതിയിലേക്ക് മാറ്റുന്നത്. പക്ഷേ അത് അന്വേഷണ സംഘം മുഖവിലക്കെടുത്തിട്ടില്ല. അത് ആ വാദം പച്ചക്കള്ളമാണെന്നും ഈ കേസിൻ്റെ മെറിറ്റ് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നുമാണ് അന്വേഷണ സംഘത്തിന് ഉറപ്പുള്ളത്. അതേസമയം തിരുവനന്തപുരത്ത് 6.5 കോടി രൂപയ്ക്ക് ഒരു കെട്ടിടം വാങ്ങാനാണ് ഇപ്പോൾ ബാർ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ 6.5 കോടി രൂപയ്ക്ക് തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ഇത്തരമൊരു കെട്ടിടം ലഭിക്കുമോ എന്നത് സംബന്ധിച്ച് പരിശോധന നടത്താനാണ് ആദായനികുതി വകുപ്പിൻ്റെ മറ്റൊരു തീരുമാനം. കാരണം 6.5 കോടി രൂപ മാത്രമല്ല മതിപ്പ് വിലയുള്ളത്. അപ്പോൾ ഈ കെട്ടിടം വാങ്ങുന്നതിന് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും സാമ്പത്തിക ഉറവിടത്തിൻ്റെ സാഹചര്യമുണ്ടോ, ഇതൊക്കെ പരിശോധിക്കാനാണ് ആദായനികുതി വകുപ്പിൻ്റെ തീരുമാനം. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു കള്ളപ്പണ ഇടപാടോ അല്ലെങ്കിൽ അനധികൃതമായ പണത്തിൻ്റെ ഇടപാടോ നടന്നിട്ടുണ്ട് എന്ന് തോന്നുന്ന പക്ഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വിവരങ്ങൾ അറിയിക്കും. തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ ഇടപെടാനുള്ള സാഹചര്യവും ഉണ്ടാകും. ഇതാണ് ഇപ്പോഴത്തെ ഈ കേസിന്റെ സ്ഥിതിവിശേഷം. എന്തായാലും ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രാഥമിക അന്വേഷണം നടത്തുന്നത് കൊണ്ട് തന്നെ FIR register ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. FIR register ചെയ്യാതെ പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിലെന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നുന്ന പക്ഷം FIR register ചെയ്താൽ മതിയെന്നുമാണ് DGP നൽകിയിരിക്കുന്ന ഉത്തരവ്. അതുമാത്രവുമല്ല, FIR register ചെയ്ത് അന്വേഷണവുമായി പോയാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ EDയുടെ ഇടപെടലിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം പ്രാഥമിക അന്വേഷണം നടത്തുക. അതിൽ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് പോലെ എന്തെങ്കിലും തരത്തിലുള്ള ഇല്ലീഗൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുക. അതോ സർക്കാരിനെ കരിവാരിത്തേക്കാനും വകുപ്പിനെ കരിവാരിത്തേക്കാനും ആരെങ്കിലും ബോധപൂർവം പടച്ചുവിട്ടതാണോ ഈ ശബ്ദ സന്ദേശം എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. എക്സൈസ് മന്ത്രി ക്രൈംബ്രാഞ്ചിനോട് എക്സൈസ് മന്ത്രി പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടത് ആ കാര്യം മാത്രമാണ്. അതായത് ഇത് എക്സൈസ് വകുപ്പിനെതിരെ ആരോ പടച്ചുവിട്ട ഒരു നുണക്കഥയാണ്. അത് എക്സൈസ് വകുപ്പിനെയും സർക്കാരിനെയും പ്രതിച്ഛായ തകർക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് എക്സൈസ് വകുപ്പിൻ്റെയും എക്സൈസ് മന്ത്രിയുടെയും ആവശ്യം. അതിനനുസരിച്ചുള്ള ഒരു പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് എക്സൈസ് മന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്തും. അതേസമയം എക്സൈസ് മന്ത്രി ഇപ്പോൾ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഇമെയിൽ മുഖാന്തരമോ അതോ ടെലിഫോൺ മുഖാന്തരമോ ആയിരിക്കും എക്സൈസ് മന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്തുക. അതിന് പിന്നാലെ ഇടുക്കിയിലെത്തി അനിമോനെ, ഇടുക്കി അസോസിയേഷൻ പ്രസിഡന്റായ അനിമോന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ഇന്നോ നാളെയോ അനിമോന്റെ മൊഴി ഇടുക്കിയിൽ വെച്ച് രേഖപ്പെടുത്താനാണ് സാധ്യത. തുടർന്ന് മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ 23-ാം തീയതിയിലെ ബാർ അസോസിയേഷന്റെ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ പലരുടെയും മൊഴി രേഖപ്പെടുത്തും. ഈ തുക ആരൊക്കെ നൽകിയിട്ടുണ്ട്, തുക ഏത് അക്കൗണ്ടിലേക്കാണ് നൽകിയത്, പിന്നീട് ഇങ്ങനെ 2.5 ലക്ഷം രൂപ വെച്ച് പിരിച്ചെടുത്ത ഈ തുക ആർക്ക് കൈമാറി, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ആ തുക ഇപ്പോൾ ആരുടെ പക്കലാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ കേസിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. എന്തായാലും നേരത്തെ KM Mani അടക്കമുള്ളവർ ആരോപണ വിധേയരായ പ്രതിയാക്കപ്പെട്ട ബാർക്കോഴയ്ക്ക് സമാനമായ ഒരു ബാർക്കോഴ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എല്ലാ കാലങ്ങളിലും ഭരിക്കുന്ന പാർട്ടിക്കും അവരുടെ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കുമടക്കം വലിയ തോതിലുള്ള കൈക്കൂലി, അതുപോലെ തന്നെ അഴിമതി പണം ബാർ മുതലാളിമാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരം ചില ഘട്ടങ്ങളിൽ മാത്രമാണ് അതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഇടതു സർക്കാരിനെ, പിണറായി സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു വിവാദമാണ് ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. എന്നാൽ ശക്തമായ രീതിയിൽ അത് ഒരു പൊതുസമൂഹത്തിൽ പ്രതിഷേധമാക്കി കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പ്രതിപക്ഷത്തിന് അത്തരമൊരു അഴിമതി ആരോപണം പൊതു സമൂഹത്തിൽ ഉയർത്തുകയും തെരുവുകളിൽ ആ അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ട് വലിയ സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുമുള്ള ആർജവമില്ല, ആളില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, സമാനമായ രീതിയിലാണ് കെ ബാബുവിനെതിരെയും കെ എം മാണിക്കെതിരെയും ബാർക്കോഴ ആരോപണം ഉയർന്നത്. അന്ന് തെരുവുകളെ ഇടതുപക്ഷ സംഘടനകൾ തെരുവുകളെ ചോരക്കളങ്ങളാക്കി മാറ്റിയ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. ഒടുവിൽ കെ എം മാണിക്ക് മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിയേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം ഇപ്പോഴാണെങ്കിൽ അതുപോലെ അതിന് സമാനമായ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു, അതിന് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു, തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. സർക്കാരിൻ്റെ മദ്യനയം പരിഷ്കരിക്കുന്നതിന് വേണ്ടി, അത് ബാറുടമകൾക്ക് അനുകൂലമാക്കി നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളെടുക്കുകയും അതിന് പ്രത്യുപകാരമായി വലിയ തുക സർക്കാരിൻ്റെ ആളുകൾക്ക് നൽകേണ്ടി വരും, അതിനുവേണ്ടിയുള്ള പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. സ്വാഭാവികമായും ഈ മദ്യനയം സംബന്ധിച്ച ചർച്ച നടന്നിട്ടില്ല എന്നുള്ള വാദമായിരുന്നു എക്സൈസ് മന്ത്രി ആദ്യം ഉയർത്തിയത്. അത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. കാരണം ടൂറിസം വകുപ്പ് തന്നെ യോഗം വിളിക്കുകയും അതിൽ മദ്യ മുതലാളിമാർ, ബാറുടമകളടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്തു എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന രേഖകൾ പ്രകാരമാണെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു യോഗം നടന്നത്. അപ്പോൾ ആ യോഗത്തിൽ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് അടക്കമുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ബാറുകളുടെ സമയം പുനഃക്രമീകരിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന സർക്കാർ വാദം തെറ്റ്, പച്ചക്കള്ളമാണ്. ഈ ചർച്ചകളൊക്കെ തന്നെ നടന്നു കഴിഞ്ഞു. ആ ചർച്ചകളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ബാർ ഉടമകൾക്ക് ലഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അതിന് പ്രത്യുപകാരമായി വലിയ തുക ബാറുടമകൾ പരസ്പരം സമാഹരിക്കുകയും അത് ആർക്ക് നൽകുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രമാണൊരു അവ്യക്തത ഇപ്പോഴുമുള്ളത്. അതിനിടയിലാണ് ഈ അബദ്ധത്തിൽ ഈ അനിമോൻ്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ പണം കൈമാറുന്നതിനുള്ള നടപടികളുണ്ടാകുമായിരുന്നു. അടുത്ത മാസത്തോടുകൂടി ഈ പുതിയ മദ്യനയത്തിൻ്റെ പരിഷ്കാരങ്ങൾ വരുത്തിയ മദ്യനയം നടപ്പിൽ വരാനുള്ള സാഹചര്യവും ഒരുങ്ങിയേനെ.